നമസ്കാരം. വീരേന്ദ്ര സേവാഗിന് ശേഷം ലോക ക്രിക്കറ്റിലെ ബോളർമാർക്ക് എല്ലാം ഭീഷണിയായ ഒരേയൊരു താരമേ ഉള്ളൂ. വീരേന്ദ്ര സേവാഗിനെ പോലെ മികച്ച തുടക്കം. അവൻ വരുമ്പോൾ ബോളർമാർ പേടിക്കുന്നൊരു ഭാവമുണ്ട്, അതേപോലെയുള്ള ഒരു ഭാവം, ആരെയും കൂസലില്ലാത്ത രീതി. അങ്ങനെ ലോകത്തിൽ ഒരു താരം കൂടിയേ ഉള്ളൂ. ആ താരത്തിൻ്റെ പേര് ഡേവിഡ് വാർണർ എന്നാണ്. ലോക ക്രിക്കറ്റിലെ ഇതിഹാസ പരിശീലകനായ ഗ്രെഗ് ചാപ്പൽ ഡേവിഡ് വാർണറിനെ കുറിച്ച് പറഞ്ഞ വാക്കുകളാണത്. ഡേവിഡ് വാർണർ, ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് ഇതിഹാസമായ ഡേവിഡ് വാർണർ ക്രിക്കറ്റ് ലോകത്ത് ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. 2023 ഏകദിന ലോകകപ്പിൽ ഓസ്ട്രേലിയയെ ഫൈനൽ വിജയത്തിലേക്ക് നയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഡേവിഡ് വാർണർ പാടഴിക്കുമ്പോൾ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച താരം പാടഴിക്കുന്നതിൻ്റെ വിഷമത്തിലാണ് ആരാധകരെല്ലാം. 2011 ഡേവിഡ് വാർണറിൻ്റെ ഓസ്ട്രേലിയൻ ക്രിക്കറ്റിലേക്കുള്ള അരങ്ങേറ്റം. തുടക്കത്തിൽ വിവാദങ്ങളുടെ നായകനായിരുന്നു ഡേവിഡ് വാർണർ. അദ്ദേഹത്തിന് ദേഷ്യമായിരുന്നു, വാശിയായിരുന്നു, പലരോടും വൈരാഗ്യങ്ങളുണ്ടായിരുന്നു. ഇങ്ങനെ പോയിരുന്ന ഡേവിഡ് വാർണറുടെ കരിയർ മാറിയത് 2018 സാൻഡ് പേപ്പർ വിവാദത്തിലൂടെയാണ്. ആ വിവാദം ലോക ക്രിക്കറ്റിനെ ആകപ്പാടെ പിടിച്ചു കുലുക്കി. ഡേവിഡ് വാർണർ അടക്കം മൂന്നോളം ക്രിക്കറ്റ് താരങ്ങൾ അന്വേഷണം നേരിട്ടു. ഒരുപാട് കാലം ക്രിക്കറ്റിൽ നിന്ന് മാറി നിൽക്കേണ്ട അവസ്ഥ വന്നു. കുടുംബം ആ സമയത്ത് പിന്തുണച്ചില്ലായിരുന്നുവെങ്കിൽ തൻ്റെ ജീവിതം തന്നെ മറ്റൊരു രീതിയിലേക്ക് പോകുമായിരുന്നെന്ന് ഡേവിഡ് വാർണർ ആ സമയത്ത് പറഞ്ഞ വാക്കുകൾ ക്രിക്കറ്റ് പ്രേമികൾ ഇന്നും ഓർക്കേണ്ടതാണ്. സാൻഡ് പേപ്പർ വിവാദത്തിന് ശേഷം ഡേവിഡ് വാർണർ കളിക്കളത്തിലേക്ക് തിരിച്ചെത്തുന്നു. എവിടെ കളിക്കാൻ പോയാലും ഡേവിഡ് വാർണർ കൂവലുകൾ ഏറ്റുവാങ്ങുന്ന അവസരം. അദ്ദേഹത്തിന് ആരാധകരുടെ ഭാഗത്തുനിന്ന് പിന്തുണകളൊന്നും ലഭിച്ചിരുന്നില്ല. എന്നാൽ അദ്ദേഹം പോലും അറിയാതെ അദ്ദേഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു തുടങ്ങി. കൂവലുകളെ അദ്ദേഹം കയ്യടികളാക്കി മാറ്റി. തന്നെ പണ്ട് വിമർശിച്ച ആരാധകരെല്ലാം അദ്ദേഹം തൻ്റെ ആരാധകരാക്കി മാറ്റി. ശൈലിയിൽ മാറ്റങ്ങൾ വരുത്തി. പഴയ ദേഷ്യക്കാരനും ആക്രമണ സ്വഭാവത്തിൻ്റെ മൂർത്തിഭാവത്തിൻ്റെ അങ്ങേയറ്റവും കൈവച്ചിരുന്ന തൻ്റെ സ്വഭാവ രീതികളെല്ലാം മാറ്റിയതോടെ ഡേവിഡ് വാർണറിൻ്റെ ഒരു ലോക ക്രിക്കറ്റിലെങ്ങും ആരാധകരുടെ കൂട്ടമായി മാറുകയും ചെയ്തു. ഡേവിഡ് വാർണർ 2011 അരങ്ങേറ്റം കുറിച്ചതിന് ശേഷം ഈ കാലയളവ് വരെ ഒരുപാട് ഒരുപാട് ചരിത്ര വിജയങ്ങളിലേക്ക് ഓസ്ട്രേലിയയെ നയിച്ചിട്ടുണ്ട്. 2015 ലോകകപ്പ്, 2023 ലോകകപ്പ്, അതിനിടയിൽ നടന്ന ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനൽ ഉൾപ്പെടെ പല പല വിജയങ്ങളിൽ ഓസ്ട്രേലിയക്ക് നയിച്ച ഡേവിഡ് വാർണറുടെ കരിയറിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ഈ കാലയളവിൽ ഉണ്ടായി. ടെസ്റ്റ് ഫോർമാറ്റിലായിരുന്നു ഡേവിഡ് വാർണർ ഏറ്റവും കൂടുതൽ ശോഭിച്ചതെന്ന് പറയാം. അതിനുശേഷം ഏകദിനം, അതിനുശേഷം T20. എന്നാൽ ഈ രണ്ട് ഫോർമാറ്റുകളിൽ നിന്നാണ് ഡേവിഡ് വാർണർ ഏറ്റവും ആദ്യം വിരമിക്കൽ പ്രഖ്യാപിച്ചത് എന്നുള്ളത് ഏറ്റവും വലിയ കൗതുകം. ടെസ്റ്റ് ഫോർമാറ്റിൽ പാകിസ്ഥാനെതിരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന പരമ്പരയ്ക്ക് ശേഷം വിരമിക്കൽ പ്രഖ്യാപിച്ച ഡേവിഡ് വാർണർ ഏകദിന ഫോർമാറ്റിൽ നിന്നും വിരമിക്കൽ പ്രഖ്യാപിച്ചിരിക്കുന്നു. ഇനി T20യിൽ മാത്രമേ അദ്ദേഹത്തിൻ്റെ സേവനം കാണാൻ സാധിക്കുകയുള്ളൂ.
ഇന്ത്യൻ പ്രീമിയർ ലീഗിൽ നിലവിൽ ഡൽഹി ക്യാപിറ്റൽസിൻ്റെ താരമാണ് ഡേവിഡ് വാർണർ. 2016-ൽ സൺറൈസേഴ്സ് ഹൈദരാബാദിനെ അവരുടെ ചരിത്രത്തിലെ ആദ്യത്തേതും അവസാനത്തേതും IPL കിരീടത്തിലേക്ക് നയിച്ച താരമായ വാർണർ ക്യാപ്റ്റൻസിയിലും മിടുക്കനാണ്. ഇത്തരത്തിലുള്ള ഒരു താരത്തെ ഇനി T20 ഫോർമാറ്റിൽ മാത്രമേ കാണാൻ സാധിക്കൂ എന്നുള്ളത് നിരാശപ്പെടുത്തുന്ന കാര്യമാണ്. എന്നാലും ആരാധകർ ഹാപ്പിയാണ്. 161 ഏകദിനങ്ങൾ, 22 സെഞ്ചുറികൾ, 7000-ലധികം റൺസ്. ഇതിൽ പരം എന്ത് വേണം ഒരു താരത്തിന് തൻ്റെ കരിയർ മനോഹരമായെന്ന് വിശേഷിപ്പിക്കാതിരിക്കാൻ. എന്തായാലും ഡേവിഡ് വാർണറിന് ആശംസകൾ. അദ്ദേഹത്തിൻ്റെ മായാജാലം വരാനിരിക്കുന്ന T20 മത്സരങ്ങളിലൊക്കെ നമുക്ക് കാണാൻ സാധിക്കും എന്ന് പ്രതീക്ഷിക്കാം. 2025 ചാമ്പ്യൻസ് ട്രോഫി ഏകദിന ഫോർമാറ്റിൽ നടക്കുമ്പോൾ അതിൽ ടീമിന് ആവശ്യമാണെങ്കിൽ തൻ്റെ സേവനം ലഭ്യമാക്കാമെന്ന് ഡേവിഡ് വാർണർ പറഞ്ഞിട്ടുണ്ട്. ഓസ്ട്രേലിയൻ ക്രിക്കറ്റ് അത്തരത്തിലുള്ള ഒരു സാഹസത്തിന് മുതിരുമോ? ഇപ്പോൾ 37 വയസ്സുണ്ട് ഡേവിഡ് വാർണറിന്. അദ്ദേഹത്തിൻ്റെ കരിയർ അടുത്ത T20 ലോകകപ്പോടെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് കരിയർ അവസാനിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു അവസാനമാകുമോ ആ കരിയർ എന്നുള്ളതാണ് ആരാധകർ ഇനി നോക്കുന്ന കാര്യം. എന്തായാലും മറ്റൊരു വീഡിയോയും മറ്റൊരു എപ്പിസോഡിൽ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്താമെന്ന് പ്രതീക്ഷയോടെ നിർത്തട്ടെ. നന്ദി, നമസ്കാരം.